ഇത് രാമകഥ ഭാഗം പന്ത്രണ്ട്. ഭാരതത്തിന് ramayanam ഒരു ഇതിഹാസകാവ്യം മാത്രമല്ല, മറിച്ച് ജീവിതം തന്നെയാണ്. ജീവിതദർശനങ്ങളുടെ നിദാനമാണത്. അതുകൊണ്ടാണ് സഹസ്രാബ്ദങ്ങൾക്കിപ്പുറവും കാലികപ്രസക്തമായി ramayanam നിലനിൽക്കുന്നത്. ഭാരതീയരുടെ ആത്മീയ ജീവിതത്തിന്റെ ആണിക്കല്ലുകൂടിയാണ് വാൽമീകി ramayanam. മലയാളത്തിൽ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ കിളിപ്പാട്ടിലൂടെ അതിനെ കാവ്യ സുഗേയമാക്കി. രാമായണത്തിൽ സുന്ദരകാണ്ഡം സുന്ദരൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഹനുമാൻ നിറഞ്ഞുനിൽക്കുന്ന അധ്യായമാണ്. ഗുരുഭക്തിയുടെ മൂർത്തിഭാവമായി ഹനുമാനെ വിശേഷിപ്പിക്കാം. കാണാത്ത, എന്നാൽ ആരാധിക്കുന്ന വ്യക്തിത്വമാണ് ഗുരുസങ്കല്പം. കാവ്യത്തിൽ ഒരു നിർണായക ഘട്ടത്തിൽ സീതയെ കണ്ടെത്താൻ രാമലക്ഷ്മണന്മാർക്ക് തുണയായി പോകുന്ന ഹനുമാൻ സീതയെത്തേടി ലങ്കയിലെത്തുന്നു. അശോകവനിയിൽ ഭർതൃവിരഹദുഃഖത്തിൽ കഴിയുന്ന സീതയെ കാണുമ്പോൾ പെരുമാറുന്നതും യഥാർത്ഥമായിട്ടാണ്. താനന്വേഷിക്കുന്ന സീത തന്നെയാണോ അത് എന്നറിയാൻ ഹനുമാൻ നടത്തുന്ന പരീക്ഷണങ്ങളും രാമന്റെ മുദ്രമോതിരം ദേവിക്ക് സമർപ്പിച്ച ശേഷം രാമന്റെ ആഗമനം വരെ ക്ഷമയോടെ കാക്കാൻ ഉപദേശിക്കുന്നതും പിന്നീട് ലങ്കാദഹനവേളയിൽ രാവണന്റെ അഹന്തയെ അപ്പാടെ കത്തിച്ച് ചാമ്പലാക്കുന്നതുമൊക്കെ ഹൃദ്യമായിട്ടാണ് രാമായണത്തിൽ വർണ്ണിച്ചിട്ടുള്ളത്. ബാലിനിഗ്രഹവേളയിലും സുഗ്രീവനോടൊപ്പം നിൽക്കുമ്പോഴും ഹനുമാന്റെ ധാർമ്മികത എടുത്തുപറയേണ്ടതുണ്ട്. മോഹാലസ്യത്തിലായ ലക്ഷ്മണനെ ഉയർത്താൻ സഞ്ജീവനിയുമായി വരുന്ന ഹനുമാൻ ഉത്തമഗുണരക്ഷകബിംബമാണ്. ഹനുമാന് ശ്രീരാമനോടുള്ളതുപോലെ ഇതിഹാസങ്ങളിലൊരിടത്തും ഇത്രമേൽ നിബന്ധനകളില്ലാത്ത ഗുരുഭക്തി പ്രകടമല്ല. രാമായണത്തിൽ ഉമാമഹേശ്വര സംവാദത്തിലൊരിടത്ത് പാർവതീദേവി മഹാദേവനോട് മഹാനായ ബ്രഹ്മചാരി ആരെന്ന് അന്വേഷിക്കുന്നുണ്ട്. അതിന് ഭഗവാൻ ചൂണ്ടിക്കാട്ടുന്ന മറുപടി ഹനുമാൻ എന്നാണ്. ഹനുമാനോളം ബ്രഹ്മത്തെ അറിഞ്ഞവനും ബ്രഹ്മത്തിനൊപ്പം ചരിച്ചവനും മറ്റൊരാളില്ലെന്നായിരുന്നു മഹേശ്വരസാക്ഷ്യം. സ്വന്തം ശക്തി അറിഞ്ഞുകൂടാത്ത ബാലനായി അവതരിപ്പിച്ച് പിന്നെ ആ കാര്യത്തിൽ ഇതിഹാസത്തെ വഴിനടത്തുന്ന ദൗത്യമേറ്റെടുക്കുന്ന പാത്രസൃഷ്ടി. അത് നമുക്കൊക്കെ മാർഗദർശനമാക്കാവുന്ന ഒട്ടേറെ തത്ത്വഗുണങ്ങളുള്ള ഒന്നാണ് സുന്ദരകാണ്ഡം. സുഗേയമാകുന്നതിന്റെ കാലികപ്രസക്തിയും അതാണ്. ഈ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക്, സബ്സ്ക്രൈബ്, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.